നമസ്കാരം. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണം മുറുകവെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം പ്രചരണായുധമാക്കാൻ എൽ ഡി എഫ്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്ന പരമ്പരാഗത സുന്നി വോട്ടുകളെ അനുകൂലമാക്കാൻ വേണ്ടിയാണ് ഇത്തരം പ്രചരണത്തിലേക്ക് കടക്കാൻ എൽ ഡി എഫ് ആലോചിക്കുന്നത്. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ കടുത്ത വിമർശകനായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ പുത്രനെയാണ് ജമാഅത്തെയുടെ രാഷ്ട്രീയ പാർട്ടി പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്. ഇത് രാഷ്ട്രീയമായി തങ്ങൾക്ക് എങ്ങനെ അനുകൂലമാക്കി മാറ്റാമെന്ന ചിന്തയിലാണ് ഇടതുമുന്നണി. തിങ്കളാഴ്ച Nilambur ഇൽ നടന്ന പത്രസമ്മേളനത്തിലാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പാർട്ടിയുടെ പിന്തുണ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എൽ ഡി എഫ് സർക്കാരിന്റെ കീഴിൽ മലപ്പുറം ജില്ലയെ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി ചിത്രീകരിക്കാൻ ഒരു രഹസ്യ അജണ്ടയുണ്ട്. ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പോലും അത്തരമൊരു പ്രസ്താവന നടത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന വെൽഫെയർ പാർട്ടി നേതാവ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള വെൽഫെയർ പാർട്ടി തങ്ങളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാക്കുന്നതുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും അത്തരം ഉറപ്പൊന്നും ലഭിക്കാതെയാണ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. നേരത്തെ വി എസ് ജോയിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുകയും ആര്യാടൻ ഷൗക്കത്തിന് പകരം അദ്ദേഹത്തെ പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിക്ക് പുറമെ പി വി അൻവറും ജോയിക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനോട് നേരത്തെ തന്നെ വിയോജിപ്പുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതേസമയം മറുവശത്ത് Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പി ഇടതുമുന്നണിക്ക് പിന്തുണ നൽകും. മുൻകാലങ്ങളിലായി നൽകി വന്ന പിന്തുണ തുടരുമെന്ന് P D P vice chairman advocate Muttom Nasar അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. രാജ്യത്തിന്റെ മഹാവിപത്തായ വർഗീയ ഫാസിസത്തിനെതിരെയും സാമ്രാജ്യത്വത്തിനെതിരെയും ശക്തമായ നിലപാട് എക്കാലവും സ്വീകരിച്ചു വരുന്ന ഇടതുമുന്നണിക്കൊപ്പമാണ് ആശയപരമായി കൂടുതൽ ചേർന്ന് നിൽക്കാൻ പി ഡി പിക്ക് കഴിയുന്നത്. ആ നിലപാടാണ് കേരളത്തിൽ വർഗീയ ഫാസിസം പിന്തള്ളപ്പെടുന്നത്. മണ്ഡലത്തിൽ രാഷ്ട്രീയ നിലപാടുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടാകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ഇടതുമുന്നണിയോടൊപ്പം പി ഡി പി ഫലപ്രദമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. Nilambur മണ്ഡലത്തിൽ ജനാധിപത്യത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി കാര്യമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ ജനാധിപത്യ കേരളത്തിന് അപമാനമാണ്. പിണറായി സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി സംസ്ഥാനത്തെ വികസനത്തിന് കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാമൂഹ്യനീതി ഉറപ്പാക്കി ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. നിലപാടുകളിൽ ശക്തമായി ഉറച്ചു നിൽക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ സാഹചര്യമാണ് Nilambur ഇൽ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം Nilambur ഇൽ പ്രചരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എം സ്വരാജിനായി L D F P Rajeev, V Sivankutty, Roshy Augustine തുടങ്ങി പത്തോളം മന്ത്രിമാരെ ഇറക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, U D F convener Adoor Prakash, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നീണ്ട നിരയെ ഇറക്കിയാണ് യു ഡി എഫിന്റെ പ്രചരണം. ബി ജെ പി സ്ഥാനാർത്ഥി Nilambur നഗരസഭാ പരിധിയിൽ പര്യടനം നടത്തും. Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് മലപ്പുറത്ത് ചേരും. നേതാക്കളെല്ലാം Nilambur കേന്ദ്രീകരിച്ചതിനാൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് രാവിലെ യോഗം ചേരുക. മുഖ്യമന്ത്രിയും യോഗത്തിൽ പങ്കെടുക്കും. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജമായെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. വഴിക്കടവ് അപകടം സംബന്ധിച്ച് മന്ത്രി എ കെ ശശീന്ദ്രന്റെ പരാമർശം തിരിച്ചടിയായെന്നും മുന്നണി വിലയിരുത്തുന്നു.